KIIFB മസാലബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രിക്ക് ഇ ഡിയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് അയച്ചുവെന്നാണ് വിവരം. ഫെമ ചട്ടലംഘനം ചൂണ്ടിക്കാണിച്ചാണ് ഇ ഡിയുടെ നടപടി. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, സ്ഥിരീകരിക്കപ്പെട്ട വാർത്തയാണോ നിതിൻ ഇത്?
S K E D ഉദ്യോഗസ്ഥരും സ്ഥിരീകരിക്കപ്പെട്ട ഒരു വാർത്ത തന്നെയാണിത്. മസാല ബോണ്ട് വഴി വലിയ തോതിൽ തന്നെ പണസമാഹരണം നടന്നിട്ടുണ്ട്. വിദേശത്ത് സമാഹരിക്കും അത് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തതാണ് ചെയ്തത് ഫെമ ചട്ടലംഘനമെന്നാണ് ഇപ്പോൾ നിലവിലെ ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പരാതി ഉണ്ടായിരുന്നു. തോമസ് ഐസക് ഉള്ളവർക്ക് ഇ ഡി നോട്ടീസ് നൽകിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തോമസ് ഐസക് അതിനെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് നോട്ടീസ് നൽകിയത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകി. ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തിലധികം കോടിയാണ് സമാഹരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനുവരിയിലും സമാനമായി തന്നെ മുഖ്യമന്ത്രി അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. എന്തായാലും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിനെ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് തോമസ് ഐസക്കിനെ നോട്ടീസ് നൽകുകയും എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നടപടികൾ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ മുഖ്യമന്ത്രിക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരം. S K N
masala ബോണ്ടിൽ മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് കിട്ടിയെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഈ നിമിഷത്തിൽ വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുമായി പ്രതികരണം നടത്തിയിട്ടില്ല. ഡോക്ടർ തോമസ് ഐസക്കും ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ മസാല ബോണ്ട് ഇടപാടിൽ ഫെമ ചട്ടലംഘനമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റിയാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. കിഫ്ബി ചെയർമാൻ എന്ന നിലയിലാണ് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് കൊടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ തോമസ് ഐസക്കിന് നോട്ടീസ് നൽകിയിരുന്നു. അന്ന് അദ്ദേഹം കോടതിയിൽ പോവുകയും ചെയ്തിരുന്നു. ഇനി വീണ്ടും നിതിൻ അംബുജനിലേക്ക്. നിതിൻ, ശരിക്കും ഇത്തരമൊരു നടപടി കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ ഡി മുഖ്യമന്ത്രി പോലെയുള്ള ആളുകളെ ആളുകളുടെ ഓഫീസിലേക്ക് വിവാദം കൊണ്ടുവരുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഇനി വരുന്ന മണിക്കൂറിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും എസ് കെ എൻ, കാരണം ഇ ഡിയുടേത് രാഷ്ട്രീയ പകപോക്കലാണെന്നൊരു ആരോപണമാണ് നേരത്തെയും സി പി എം ഉന്നയിച്ചത്. നമുക്കറിയാം, നേരത്തെ മാസപ്പടി കേസിലടക്കം ഈ കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടൽ നടക്കുന്നു എന്നൊരു ആരോപണം നേരത്തെ തന്നെ ഉന്നയിച്ചത്. അതേസമയം തന്നെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഇ ഡിയുടെ നടപടി മുഖ്യമന്ത്രിക്ക് നേരെ നടക്കുമ്പോൾ കേരളത്തിൽ അത്തരമൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് പ്രധാനമായി കോൺഗ്രസ് ആരോപിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ തന്നെ വലിയ ചർച്ചയായ ഒരു കാര്യം കൂടിയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം അടുക്കുമ്പോൾ ഇ ഡിയുടെ നോട്ടീസ് വരുന്നു. സ്വാഭാവികമായിട്ടും അതിനെ സി പി എം അതിനെ പ്രതിരോധിക്കാൻ കഴിയും, സർക്കാരിന് മാതൃകയിൽ തന്നെ അതിനെ പ്രതിരോധിക്കാൻ കഴിയും. പക്ഷേ നിലവിലിപ്പോൾ ഇ ഡി ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇ ഡിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന വിവരം. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും ഈ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇ ഡിയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി പരാതി നൽകിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഇപ്പോൾ മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ഉപയോഗിച്ചത് ഫെമ ചട്ടലംഘനമാണെന്ന ഒരു കണ്ടെത്തലിലേക്ക് ഇ ഡി എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തിലധികം കോടി രൂപയാണ് നേരത്തെ ഈ മസാല ബോണ്ട് വഴി സമാഹരിച്ചത്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ആരോപണങ്ങളും അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രതികരണങ്ങളും വരും മണിക്കൂറുകളിൽ അത് നമുക്ക് ലഭ്യമാകും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് കാലം അടുത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇ ഡി വീണ്ടും ഇപ്പോൾ ഇ ഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും സജീവമായി തന്നെ സംസ്ഥാനത്ത് വീണ്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് നൽകിയെന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. ശനിയാഴ്ചയാണ് നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരം നോട്ടീസ് നൽകിയിരിക്കുന്നത്. S K N.
ഇതിനമ്പുഞ്ഞനാണ് വിവരങ്ങൾ നൽകിയത്. മസാല ബോണ്ടിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും ഇ ഡിയുടെ നോട്ടീസ് വന്നു എന്ന വാർത്തയാണ് വരുന്നത്. ശരിക്കും ഈ ഫെമ വയലേഷൻ ഇക്കാര്യത്തിലുണ്ട്. മസാല ബോണ്ട് വഴി പണം പിരിച്ച് വികസന കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. കുറച്ചു കാലമായി ഇ ഡി ഇതിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ റാഫി കരീം കൂടി ചേരുന്നു. എത്രമാത്രം ഇതിലൊരു ഫെമ വയലേഷൻ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
എസ് കെ എൻ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് കിഫ്ബിക്ക് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തോമസ് ഐസക് അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകുകയും ഇവരുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കിഫ്ബി ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് കൂടി ഇ ഡിയുടെ അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് പ്രകാരം മുഖ്യമന്ത്രി മറുപടി നൽകണം. ഈ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലൊരു ഒരു ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അത് അറിവോടുകൂടിയാണോ, അതിൽ എത്രത്തോളം നിയമപരമായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ ഈ നിയമം ഈ നിയമങ്ങൾ ലംഘിച്ചു എന്നുള്ളതാണ് ഇ ഡി ആരായുന്നത്. ഇതിന്റെ ഭാഗമായി ഈ കേസിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് കടക്കുന്നതിന് മുൻപാണ് കാരണം കാട്ടിക്കൽ നോട്ടീസ് ഇ ഡിയുടെ അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റി നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ഇ ഡിക്ക് മറുപടി നൽകണം. രേഖാമൂലമുള്ള മറുപടിയാണ് നൽകേണ്ടത്. ആ മറുപടി നൽകിയതിനു ശേഷം ആ മറുപടി തൃപ്തികരമാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഫൈൻ അടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും കടക്കുക. ഫെമ ലംഘനമാണ് പ്രധാനമായും ഇതിൽ ഇ ഡി ആരോപിക്കുന്നത്. മസാല ബോണ്ട് വഴി കിഫ്ബി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് സമാഹരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്ന് സ്വീകരിച്ച പണങ്ങൾ ഇത് ഫോറിൻ മണി ആക്ടിന്റെ ലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് തോമസ് ഐസക് അടക്കമുള്ളവർക്കെതിരെ ഇ ഡി നടത്തിയത്. ഇതിലാണ് മുഖ്യമന്ത്രി കിഫ്ബിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഭാഗമാകുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റി ഒരു നോട്ടീസ് മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ശനിയാഴ്ചയാണ് ഈ നോട്ടീസ് അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റി മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള മറുപടി മുഖ്യമന്ത്രി ഇത് ഒരു സമയപരിധിക്കുള്ളിൽ തന്നെ നൽകേണ്ടതുണ്ട്. ഈ രേഖാമൂലമുള്ള മറുപടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് കടക്കുക. ഈ തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റിയിൽ നിന്നുള്ള നോട്ടീസ് മുഖ്യമന്ത്രിക്ക് നൽകുന്നത്.
ഓക്കെ, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.